നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Israel സേനയുടെ കമാൻഡോ വിഭാഗമായ ഡിവിഷൻ നയൻറ്റി എയ്റ്റ് അവർ അത്ഭുതമാകുന്നതിങ്ങനെ. ഡിവിഷൻ നയൻറ്റി എയ്റ്റിലെ പാരാട്രൂപ്പേഴ്സ് ആക്രമണത്തിലുള്ള ഹെലികോപ്റ്ററുകളിൽ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു. നൊടിയിടയ്ക്കുള്ളിൽ അവർ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് നൂഴ്ന്നിറങ്ങുന്നു. പിന്നീട് ഹിസ്ബുള്ള തീവ്രവാദികളെ കരിച്ചുകൊണ്ടാണ് അവരുടെ മടക്കം. അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ ഇക്കഴിഞ്ഞ ദിവസം അവർ വധിച്ചത് പതിനഞ്ച് ഹിസ്ബുള്ള കൊടും തീവ്രവാദികളെ. ഗൺ പോയിന്റിൽ നിർത്തിയുള്ള ക്ലോസ് റേഞ്ച് ഷൂട്ടുകളായിരുന്നു മിക്കവയുമെന്ന് Israel സേന പറയുന്നു. ലെബനനിലെ വില്ലേജുകളുടെ ഹൃദയത്തിലാണ് മിക്ക തീവ്രവാദികളും ജീവിക്കുന്നത്, അതും ലെബനൻകാരുടെ സംരക്ഷണയിൽ. Israel ഡിഫൻസ് ഫോഴ്സിലെ സേനാംഗങ്ങൾ മുന്നിലെത്തിയാൽ അവരെ വധിക്കാനായി ഒളിയിടങ്ങളിൽ പതിയിരിക്കുകയാണ് മിക്ക തീവ്രവാദികളും. അവർക്കിടയിലേക്കാണ് Israel സേനയുടെ ഡിവിഷൻ നയൻറ്റി എയ്റ്റിലെ കമാൻഡോകൾ പറന്നിറങ്ങുന്നത്. നിരവധി ടൗണുകളിലും വില്ലേജുകളിലുമൊക്കെ ഇതിനകം തന്നെ അവർ പ്രത്യക്ഷപ്പെട്ടു. പ്രിസൈസ് ആക്രമണങ്ങൾക്ക് പേരുകേട്ടവരാണ് ഡിവിഷൻ നയൻറ്റി എയ്റ്റ്. ഹിസ്ബുള്ളയുടെ ഏകദേശം തൊണ്ണൂറിലധികം ആയുധ സംഭരണശാലകൾ അവർ സ്ഫോടനത്തിൽ തകർത്തു. വില്ലേജുകളിലെ ചെറുവീടുകളിലാണ് ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നത്. ഇത്തരം ഭീകരതാവളങ്ങൾ എങ്ങനെ ഇവർ തിരിച്ചറിയുന്നു? അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ അന്തം വിട്ട് നിൽക്കുകയാണ് ലോകം. അത്യന്തം അപകടകരമായ ഇത്തരം ഓപ്പറേഷനുകളിൽ ഒന്നിലാണ് ഇക്കഴിഞ്ഞ ദിവസം ഡിവിഷൻ നയൻറ്റി എയ്റ്റിലെ എട്ട് സേനാംഗങ്ങൾ കൊല്ലപ്പെടുന്നത്. ഈ പാരാട്രൂപ്പർ സൈനികർ ഇതിനകം തന്നെ നിരവധി ആയുധങ്ങളും മോർട്ടാറുകളും മിസൈൽ ലോഞ്ചറുകളുമൊക്കെ കണ്ടെത്തി നശിപ്പിച്ചു കഴിഞ്ഞു. ശത്രുവിന്റെ മാളത്തിൽ കയറി അവർ ശേഖരിച്ച ആയുധങ്ങളുടെ നീണ്ട നിര Israel ഇനെ മാത്രമല്ല ലോകത്തെ പോലും അത്ഭുതപ്പെടുത്തി കളയും. പല സ്ഥലങ്ങളിലും റോക്കറ്റ് ലോഞ്ചറുകൾ അവർ ഒളിപ്പിച്ചു വെച്ച നിലയിലാണ്. ഹിസ്ബുള്ളയുടെ ഭൂഗർഭ കേന്ദ്രങ്ങൾ തകർക്കുക തന്നെയാണ് അവർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പാരാട്രൂപ്പർമാർ പറന്നിറങ്ങുന്നത്. Israel എയർഫോഴ്സിനൊപ്പം കരസേനാംഗങ്ങളും ഇവരുടെ ഉദ്യമത്തിൽ പങ്കുചേരുന്നു. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെടുക്കുന്ന ആയുധങ്ങളും മറ്റു സാധനങ്ങളുമൊക്കെ അവർ വിശദ പരിശോധനകൾക്ക് വേണ്ടി Israel ഇലേക്ക് കൊണ്ടുപോകുന്നു. അതിശക്തമായ ലോജിസ്റ്റിക് സംവിധാനങ്ങളും ഇതിനകം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. ഹിസ്ബുള്ള ഇതിനകം തന്നെ തയ്യാറാക്കിയ അവരുടെ ഭൂഗർഭനിര ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് എന്ന് Israel വിശദീകരിക്കുന്നു. ഗലീലി ആക്രമിച്ച് കീഴടക്കുകയായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. Israel അതിർത്തി കടന്ന് ഗലീലി ആക്രമിച്ച് കീഴടക്കുകയായിരുന്നു ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കൃത്യതയാർന്ന ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയെ നിർവീര്യമാക്കുക എന്ന ദൗത്യത്തിലാണ് ഇപ്പോൾ Israel സേനാംഗങ്ങൾ. ഒക്ടോബർ രണ്ടാം തീയതി റോഷ് ഹഷാന അവർക്ക് ഏറെ പ്രിയപ്പെട്ട ദിവസമാണ്. ജൂതന്മാരുടെ പുതുവർഷം. സൈനികർക്ക് ആഘോഷിക്കാനുള്ളതെല്ലാം ലെബനൻ മണ്ണിൽ തന്നെ Israel സർക്കാർ എത്തിച്ചു.
വൈകിട്ടത്തെ ഡിന്നർ അത്യധികം ആഘോഷപൂർവമായിരുന്നു എന്ന് സൈനികർ പറയുന്നു. Israel ലെബനൻ അതിർത്തിയിലുള്ള അഞ്ച് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിയാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അവർ അതിർത്തി കടന്ന് ലെബനൻ മണ്ണിലേക്ക് പ്രവേശിച്ചത്. തൊട്ടു പിന്നാലെ ഇരുപത്തിനാല് ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ Israel ആവശ്യപ്പെട്ടു. ഇപ്പോൾ മുപ്പത്തിയേഴ് ഗ്രാമങ്ങളിലെ ജനങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ടാണ് Israel സേന മുന്നോട്ട് നീങ്ങുന്നത്. ടാങ്കുകളും കവചിത വാഹനങ്ങളുമായി ഏറെ മുന്നോട്ട് പോകുന്ന തന്ത്രത്തിന് പകരം ഒരു പ്രത്യേക യുദ്ധരീതിയാണ് ഇപ്പോൾ Israel പിന്തുടരുന്നത്. ടാങ്കുകളും കവചിത വാഹനങ്ങളുമൊക്കെ മുന്നോട്ട് കുതിക്കുന്നതിന് മുൻപ് പാരാട്രൂപ്പേഴ്സ് അപകടമുള്ള സ്ഥലങ്ങളിലേക്ക് പറന്നിറങ്ങുന്നു. അവിടെ പതിയിരിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്ത് മേഖല സുരക്ഷിതമാക്കുന്നു. ഭൂഗർഭനിരയും ആയുധശാലകളുമൊക്കെ കണ്ടെത്തി അവ തകർത്തെറിയുന്നു. മേഖല സുരക്ഷിതമാക്കിയതിനു ശേഷമാണ് കരസേനയും ടാങ്ക് വ്യൂഹവുമൊക്കെ മുന്നോട്ട് നീങ്ങുന്നത്. അവർ മുന്നോട്ടു പോകുന്ന പ്രദേശങ്ങൾ പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിലാക്കും. സംശയമുള്ള പ്രദേശങ്ങളിൽ പ്രത്യേക റെയ്ഡുകൾ. അതിനുശേഷം ആ പ്രദേശത്തെക്കുറിച്ച് സുരക്ഷിത റിപ്പോർട്ട് രാജ്യത്തിന് സമർപ്പിച്ചതിനു ശേഷമാണ് അവരുടെ മുന്നോട്ടേക്കുള്ള പ്രയാണം. ഗലീലി ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾക്കാണ് എപ്പോഴും ഹിസ്ബുള്ള മുൻഗണന നൽകുന്നത്. Israel ഇന്റെ ഹൃദയമാണ് ഗലീലി എന്നവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഗലീലിയെ ഏതു വിധേനയും സംരക്ഷിക്കുമെന്ന് Israel സേന. Israel ആക്രമണങ്ങൾ ശക്തമാക്കിയതിന് തൊട്ടുപിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി ബെയ്റൂത്തിലെത്തി. ലെബനൻ ഭരണാധികാരികളുമായി അദ്ദേഹം ഇപ്പോൾ ചർച്ചയിലാണ്. ഇറാനിയൻ വിദേശകാര്യമന്ത്രിയുമായുള്ള വിമാനത്തിന് പ്രത്യേക അനുമതിയാണ് Israel നൽകിയത്. ഈ വിമാനത്തിൽ ശത്രുവിനുള്ള ആയുധങ്ങൾ കൈമാറ്റം ചെയ്യില്ല എന്ന ഉറപ്പിലാണ് ഇത്തരമൊരു വിമാനം ബെയ്റൂത്ത് എയർപോർട്ടിലെത്തിയത്. ബെയ്റൂട്ടിലെ പല ഭാഗങ്ങളിലും ഇപ്പോൾ Israel സേന നിലയുറപ്പിച്ചിട്ടുണ്ട്. അപകടം പതിയിരിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ നിരീക്ഷണം നടത്തുകയാണ് അവരുടെ ദൗത്യം. ലെബനൻ സിറിയ അതിർത്തി തന്നെയായിരുന്നു Israel ഇന് ഏറ്റവും വെല്ലുവിളി ഉയർത്തിയിരുന്ന പ്രദേശം. ആ മേഖലകളിൽ കൂടി വൻതോതിൽ ആയുധ കൈമാറ്റം, അതാണ് Israel ഭയപ്പെട്ടത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം Israel ഒരു അപ്രതീക്ഷിത ആക്രമണം നടത്തി ലെബനൻ സിറിയ അതിർത്തിയിൽ. ലെബനൻ സിറിയ അതിർത്തിയിലുള്ള മുഖ്യപാത ആക്രമണത്തിൽ തകർക്കുകയാണ് Israel സേന ചെയ്തത്. ആയുധ കൈമാറ്റം തടയുക തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Israel പറയുന്നു. ഒരു വശത്ത് ലെബനൻ അതിർത്തികളൊക്കെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നു, മറുവശത്ത് സപ്ലൈ ചെയിനുകൾ പൂർണ്ണമായി തകർക്കുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഷിൻബെറ്റും I D എഫും സംയുക്തമായി ചേർന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നാണ് Israel വിശദീകരിക്കുന്നത്. ഇതിനകം Israel സേന നേരിട്ടത് തൊള്ളായിരത്തോളം നേർക്കുനേറുള്ള വെടിവയ്പ്പുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഫോടനങ്ങളാണ് തങ്ങളുടെ സേനയ്ക്ക് നേരെ തീവ്രവാദികളിൽ നിന്നുണ്ടായത് എന്ന് Israel സ്ഥിരീകരിക്കുന്നു. ശത്രുക്കളെ നിഗ്രഹിച്ച് മേഖല സുരക്ഷിതമാക്കുക എന്ന ദൗത്യത്തിലാണിപ്പോൾ Israel സേന.
ഹിസ്ബുള്ളയെ പൂർണ്ണമായി തകർക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതുവരെ തങ്ങൾ യുദ്ധത്തിൽ തുടരുമെന്നാണ് israel ആവർത്തിച്ച് പറയുന്നത്. I D എഫിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഡിവിഷൻ നയൻറ്റി എയ്റ്റ്. ഈ സേനാംഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകി ഏത് യുദ്ധഘട്ടവും നേരിടാൻ അവരെ പ്രാപ്തരാക്കിയിരിക്കുന്നു. israel യുദ്ധം ആരംഭിച്ചതിന് ശേഷം ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് അഭയാർത്ഥികളായി പോയത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകൾ. ലെബനൻ israel അതിർത്തി പങ്കിടുന്ന അന്താരാഷ്ട്ര പാതയാണ് ഇപ്പോൾ തകർക്കപ്പെട്ടിരിക്കുന്നത്. ഡബ്ല്യു എച്ച് ഒ പറയുന്നു, അവരുടെ ഇരുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർ ഇതിനകം തന്നെ israel സേനയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന്. ലെബനൻ മണ്ണിൽ ഹിസ്ബുള്ള നേതാവ് അനീസിയെയും പതിനഞ്ച് തീവ്രവാദികളെയും കൊലപ്പെടുത്തിയെന്നാണ് israel പറയുന്നത്. തെക്കൻ ലെബനനെ പൂർണ്ണമായി ഒരു ബഫർ സോണാക്കി മാറ്റും എന്ന പ്രഖ്യാപനമാണ് israel നടത്തുന്നത്. തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അത് അത്യന്താപേക്ഷിതമാണ്. സുരക്ഷ ഉറപ്പാക്കുന്നതുവരെ യുദ്ധം തുടരും എന്ന പ്രഖ്യാപനവുമായി Israel. News desk Malayalivartha Inside.